Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ രണ്ടാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം ഇരുപത്തിമൂന്ന്. ന്യായാധിപന്മാർ രണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? അവ ഏതെല്ലാം? ഉത്തരം മൂന്ന് ശീർഷകങ്ങൾ. ഒന്ന്, ബോക്കിമിൽ വെച്ചുള്ള മുന്നറിയിപ്പ്. രണ്ട്, ജോഷുവയുടെ മരണം. മൂന്ന്, ബാലിനെ ആരാധിക്കുന്നു. മൂന്ന്, രണ്ടാം അധ്യായം ഒന്നാം വചനപ്രകാരം കർത്താവിൻ്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് എവിടേക്ക് പുറപ്പെട്ടുവെന്നാണ് പറയുന്നത്? ഉത്തരം ബോക്കിമിലേക്ക്. നാല്, കർത്താവിൻ്റെ ദൂതൻ എവിടെ നിന്ന് ബോക്കിമിലേക്ക് വന്നുവെന്നാണ് ന്യായാധിപന്മാർ രണ്ടാം അധ്യായം ഒന്നാം വചനപ്രകാരം പറയുന്നത്? ഉത്തരം ഗിൽഗാലിൽ നിന്ന്. നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ എവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം ഈജിപ്തിൽ നിന്ന്. നാല് ആറ്, ആരുമായി സഖ്യം ചെയ്യരുതെന്നാണ് ന്യായാധിപന്മാർ രണ്ടാം അധ്യായം രണ്ടാം വചനപ്രകാരം പറയുന്നത്? ഉത്തരം ദേശവാസികളുമായി. ഏഴ്, ഈ ദേശവാസികളുടെ എന്ത് നശിപ്പിച്ച് കളയണമെന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഉത്തരം ബലിപീഠങ്ങളെ. എട്ട്, അവർ നിങ്ങളുടെ എതിരാളികളായിത്തീരും, ഡാഷ് നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും. ഉത്തരം അവരുടെ ദേവന്മാർ. ഒമ്പത്, കർത്താവിൻ്റെ ദൂതൻ അറിയിപ്പ് നൽകിയ സ്ഥലത്തിന് ഇസ്രായേൽ ജനം എന്ത് പേരാണ് നൽകിയത്? ഉത്തരം ബോക്കിം. പത്ത്, ബോക്കിം എന്ന് പേരിട്ടതിന് ശേഷം ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം കർത്താവിനെ ബലിയർപ്പിച്ചു. പതിനൊന്ന്, ന്യായാധിപന്മാർ രണ്ടാം അധ്യായം ആറ് ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം ജോഷുവയുടെ മരണം. പന്ത്രണ്ട്, ജോഷുവയുടെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷയ്ക്ക് ശേഷം ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെയും കാലത്ത് ജനം എന്തു ചെയ്തു? ഉത്തരം കർത്താവിനെ സേവിച്ചു. പതിമൂന്ന്, ജോഷുവ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? ഉത്തരം നൂറ്റിപ്പത്ത്.
പതിനാല്. ജോഷുവയെ അടക്കിയ അവകാശഭൂമി ഏത്? ഉത്തരം തിമ്നാത്ത് ഹെറസ്. പതിനഞ്ച്. ഗാഷ് പർവ്വതത്തിന് വടക്കുള്ള ഏത് പ്രദേശത്താണ് തിമ്നാത്ത് ഹെറസ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ. പതിനാറ്. ന്യായാധിപന്മാർ രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം ഏത്? ഉത്തരം ബാലിനെ ആരാധിക്കുന്നു. പതിനേഴ്. ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുമ്പിൽ എങ്ങനെ തിന്മ ചെയ്തു? ഉത്തരം ബാൽ ദേവന്മാരെ സേവിച്ച്. പതിനെട്ട്. തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. ഡാഷ് പിന്നാലെ അവർ പോയി. പൂരിപ്പിക്കുക. ഉത്തരം ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ. പത്തൊമ്പത്. ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ പോയി അവയ്ക്ക് മുമ്പിൽ കുമ്പിട്ടതിലൂടെ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം കർത്താവിനെ പ്രകോപിപ്പിച്ചു. ഇരുപത്. രണ്ടാം അധ്യായം പതിമൂന്നാം വചനപ്രകാരം ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരെയും അസ്താർത്ത ദേവതകളെയും സേവിച്ചു. ഇരുപത്തൊന്ന്. ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ജ്വലിച്ചപ്പോൾ അവിടുന്ന് എന്താണ് ചെയ്തത്? ഉത്തരം അവരെ കവർച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇരുപത്തിരണ്ട്. കർത്താവ് ശപഥം ചെയ്ത് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നത് പോലെ ഡാഷ് വരത്തക്ക വിധം കർത്താവിൻ്റെ കരം അവർക്ക് എതിരായിരുന്നു. ഉത്തരം ചെന്നിടത്തൊക്കെയും നാശം. ഇരുപത്തിമൂന്ന്. ഇസ്രായേലിനെ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കാൻ കർത്താവ് നിയമിച്ചത് ആരെയാണ്? ഉത്തരം ന്യായാധിപന്മാരെ. ഇരുപത്തിനാല്. ആരുടെ ആധിപത്യത്തിൽ നിന്നാണ് ന്യായാധിപന്മാർ ഇസ്രായേലിനെ രക്ഷിച്ചത്? ഉത്തരം കവർച്ച ചെയ്തിരുന്നവരുടെ. ഇരുപത്തഞ്ച്. ആരെയാണ് ഇസ്രായേൽക്കാർ അനുസരിക്കാതിരുന്നത്? ഉത്തരം ന്യായാധിപന്മാരെ. ഇരുപത്താറ്. ഡാഷ് അനുസരിച്ച് ജീവിച്ച പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് അവർ വേഗം വ്യതിചലിച്ചു. ഉത്തരം കർത്താവിൻ്റെ കൽപ്പനകൾ. ഇരുപത്തേഴ്. അന്യദേവന്മാരുടെ പുറകെ പോയ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം അവരെ വന്ദിച്ചു. ഇരുപത്തെട്ട്. ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് ആർ? ഉത്തരം കർത്താവ്. ഇരുപത്തൊമ്പത്. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ജനത്തെ രക്ഷിച്ചത് ആർ? ഉത്തരം കർത്താവ്. മുപ്പത്. ആരുടെ കാലത്താണ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് കർത്താവ് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചത്? ഉത്തരം ന്യായാധിപന്മാരുടെ. മുപ്പത്തൊന്ന്. കർത്താവിന് ഇസ്രായേൽ ജനത്തിൻ്റെ മേൽ അനുകമ്പ തോന്നാനുള്ള കാരണമെന്ത്? ഉത്തരം തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള അവരുടെ രോദനം കേട്ട്.
മുപ്പത്തിരണ്ട്. ആരുടെ രോദനം കേട്ടാണ് കർത്താവിന് അനുകമ്പ തോന്നിയത്? ഉത്തരം ഇസ്രായേൽ ജനത്തിൻ്റെ. മുപ്പത്തിമൂന്ന്. ന്യായാധിപന്മാർ മരിക്കുമ്പോൾ ഇസ്രായേൽ ജനം എങ്ങനെയാണ് വഴിതെറ്റി ജീവിച്ചത്? ഉത്തരം മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോയും. മുപ്പത്തിനാല്. മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോവുകയും ചെയ്തപ്പോൾ അവർ ഉപേക്ഷിക്കാതിരുന്നത് എന്താണ്? ഉത്തരം തങ്ങളുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും. മുപ്പത്തഞ്ച്. മറ്റു ദേവന്മാരെ സേവിക്കുകയും നമസ്കരിക്കുകയും അവരുടെ പിന്നാലെ പോവുകയും ചെയ്തപ്പോൾ ആരുടെ കോപമാണ് ഇസ്രായേൽ ജനത്തിനെതിരെ ജ്വലിച്ചത്? ഉത്തരം കർത്താവിൻ്റെ കോപം. മുപ്പത്താറ്. ഇസ്രായേൽ ജനം ചെയ്തതെന്താണ് എന്ത് ചെയ്ത തെറ്റെന്ത്? ഉത്തരം ഇസ്രായേൽ ജനം അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. രണ്ട്. എൻ്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല. മുപ്പത്തേഴ്. ആർ മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ അവരുടെ മുമ്പിൽ നിന്ന് ഞാൻ നീക്കിക്കളയുകയില്ല എന്നാണ് പറയുന്നത്. ഉത്തരം ജോഷുവ മരിക്കുമ്പോൾ. മുപ്പത്തെട്ട്. കർത്താവിനെ എന്ത് പരീക്ഷിക്കണമെന്നാണ് പറയുന്നത്? ഉത്തരം തങ്ങളുടെ പിതാക്കന്മാരെ പോലെ കർത്താവിൻ്റെ വഴികളിൽ നടക്കാൻ അവർ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന്. മുപ്പത്തൊമ്പത്. കർത്താവ് ആ ജനതകളെ ഉടനെ നീക്കിക്കളയുകയോ ഡാഷിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്തില്ല. പൂരിപ്പിക്കുക. ഉത്തരം ജോഷുവയുടെ. നാൽപ്പത്. ജോഷുവ മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ ആരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം ഇസ്രായേൽക്കാരുടെ. എല്ലാവർക്കും നന്ദി.